മലപ്പുറത്ത് ഡാൻസാഫിനെ കണ്ടോടിയ MDMA വിൽപ്പനക്കാരെ സാഹസികമായി പിടികൂടി. വണ്ടൂരിലാണ് MDMA-യുമായി രണ്ടുപേർ അറസ്റ്റിലായത്. പാണ്ടിക്കാട് ഒറവപുരം സ്വദേശി ഷഹനുൽ ഹർഷാദ്, അരിക്കണ്ടം പാക് സ്വദേശി ഷാഹുൽ ഹമീദ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 1.84 ഗ്രാം MDMA കണ്ടെത്തി. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇവരെ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു DANSAF.
തീർച്ചയായും ഇവരെ ഓടിച്ചിട്ട് തന്നെയാണ് DANSAF പോലീസ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരിക്കുന്നത്. സ്മൃതി, malappuram ജില്ലയിൽ വ്യാപകമായി ലഹരി പദാർത്ഥങ്ങൾ, നിരോധിത ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണിവർ. വണ്ടൂർ, പുളിക്കൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇവർ വ്യാപകമായി ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നതായി DANSAF സംഘത്തിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുളിക്കൽ ഭാഗത്തേക്ക് ഇവർ വിതരണം ചെയ്യുന്ന മേഖലയിലേക്ക് DANSAF സംഘം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി എത്തുന്നത്. ഇവരെ കണ്ട ഉടനെ തന്നെ ഈ MDMA വിൽപ്പന നടത്തുന്ന രണ്ട് യുവാക്കളും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് സാഹസികമായി ഇവരുടെ പിന്നാലെ ഓടിക്കൊണ്ടാണ് DANSAF പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ പിടികൂടിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പാണ്ടിക്കാട് ഒറവംപുറം സ്വദേശി ഷഹനുൽ ഫർഷാദ് 30 വയസ്സുള്ള യുവാവും അതോടൊപ്പം തന്നെ അരീക്കണ്ടം പാക്ക് സ്വദേശി ഷാഹുൽ ഹമീദ് 20 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവിനെയുമാണ് DANSAF സംഘം പിടികൂടിയിരിക്കുന്നത്. ഇവരിൽ നിന്നും ഏകദേശം 1.84 ഗ്രാം MDMA ആണ് പിടികൂടിയിരിക്കുന്നത്. ആ ഒരു മേഖലയിൽ 3500 4000 രൂപ എന്നീ രീതിയിലായിരുന്നു ലഹരി പദാർത്ഥമായിട്ടുള്ള MDMA ഇവർ വിൽപ്പന നടത്തി എന്നുള്ളതാണ് DANSAF ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഇവരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരീക്ഷിച്ചു വന്നിരുന്നത്. എന്തായാലും നിരീക്ഷണത്തിനൊടുവിലാണ് ഈ ഒരു സംഘത്തെ പിടികൂടിയിരിക്കുന്നത്. ലഹരി വിതരണം ചെയ്യുന്ന പ്രധാനപ്പെട്ട സംഘങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും അറസ്റ്റും ആ നിലയിൽ തന്നെ തുടരുമെന്നുള്ളതാണ് malappuram ജില്ലാ പോലീസ് മേധാവി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. DANSAF സംഘങ്ങളുടെ രഹസ്യ പരിശോധനകളൊക്കെ തന്നെ ആ നിലയിൽ ജില്ലയിലെ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് തുടരുകയാണ്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.